ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുമ്പുള്ള അന്ത്യകാലത്തേക്ക് നാം പ്രവേശിച്ചു എന്ന് പറയാൻ എന്താണ് കാരണങ്ങൾ? ഇന്ന് ലോകത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും അവസാന മണിക്കൂറിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. യുദ്ധങ്ങൾ, കലഹങ്ങൾ, രാജ്യങ്ങൾ തമ്മിലും ജനങ്ങൾ തമ്മിലും നിലനിൽക്കുന്ന ഭിന്നതകൾ, ഭീകരപ്രവർത്തനങ്ങൾ, ക്ഷാമം, പകർച്ചവ്യാധികൾ, മതപീഡനം തുടങ്ങി അന്ത്യകാലഘട്ടത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളുടെ പൂർത്തീകരണങ്ങൾ സംഭവിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞവയെല്ലാം ഒന്നൊഴിയാതെ ഇന്ന് പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണങ്ങളിലൂടെ സ്വർഗം നൽകിയ പ്രവചന സന്ദേശങ്ങളും ഒന്നൊന്നായി നിറവേറിക്കൊണ്ടിരിക്കുന്നു. കോവിഡ് പത്തൊമ്പത് പോലെ ലോകത്തെ മുഴുവനായി ഇതുപോലെ ബാധിച്ച ഒരു മഹാമാരി ലോക ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. കൊറോണ വൈറസ് കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. അതിതീവ്രവും മാരകവുമായ കൊറോണ വൈറസിന്റെ പുതിയ വകഭേദങ്ങൾ ലോകത്ത് വിവിധയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓർക്കുക, യേശുവിന്റെ വരവിന് മുന്നോടിയായി പ്രവചിക്കപ്പെട്ടിട്ടുള്ള അടയാളങ്ങളിൽ ഒന്നാണ് പകർച്ചവ്യാധികൾ. മറ്റൊരു ലക്ഷണം ക്രൈസ്തവ പീഡനമാണ്. കഴിഞ്ഞ ഒരു ദശകം ക്രൈസ്തവ പീഡനം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയ വർഷങ്ങളാണ്. ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ തീവ്രവാദം ശക്തിയാർജിച്ച വർഷങ്ങൾ. വിശ്വാസത്തിനു വേണ്ടി നിലകൊണ്ട ആയിരക്കണക്കിന് ക്രൈസ്തവരുടെ കഴുത്തറക്കപ്പെട്ടു. ലോകമാസകലം പീഡിപ്പിക്കപ്പെടുന്ന ഒരു ജനതയായി ക്രൈസ്തവരിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു പ്രധാന ലക്ഷണം വിശ്വാസത്യാഗമാണ്. ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് വിശ്വാസത്യാഗം അതിൻ്റെ മൂർധന്യത്തിൽ എത്തിയിരിക്കുന്നു. യുവജനങ്ങൾ വിശ്വാസത്തിൽ നിന്നും സഭയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നിരീശ്വര പ്രസ്ഥാനങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ പെട്ടുപോയി വിശ്വാസം ഉപേക്ഷിക്കുന്ന യുവജനങ്ങളുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എവിടെയും ദൈവനിഷേധത്തിൻ്റെയും ദൈവനിന്ദയുടെയും മാറ്റൊലികൾ. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് പൂർത്തീകരിക്കപ്പെടേണ്ട പ്രവചനമാണ് എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടുമെന്നത്. അതിനുശേഷമാണ് അന്ത്യം ആഗതമാകുക. കർത്താവിനെ അറിയാത്ത അനേകരുള്ള ഇന്നത്തെ ലോകത്ത് സുവിശേഷ പ്രഘോഷണം ത്വരിതപ്പെടുന്നത് യേശുവിൻ്റെ രണ്ടാം വരവിന് മുന്നോടിയായി സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അടയാളമായി നാം കാണണം. ദുരന്തങ്ങളും ദുരിതങ്ങളും തിന്മകളും മാത്രമല്ല, സുവിശേഷവൽക്കരണവും യേശുവിൻ്റെ വരവിന് മുന്നോടിയായി സംഭവിക്കേണ്ടിയിരിക്കുന്നു. കാലത്തിന്റെ അടയാളങ്ങൾ നൽകുന്ന മുന്നറിയിപ്പുകളെ നാം സ്വീകരിച്ച് സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങളിൽ നാം പൂർണ്ണ മനസ്സോടെ പങ്കാളികളായി മാറേണ്ട കാലഘട്ടത്തിലാണ് ഇന്ന് നാം ജീവിക്കുന്നത്.
ഇപ്പോഴത്തെ കാലഘട്ടത്തെ ദുരിതകാലം എന്നതിനേക്കാൾ ഉപരി നമ്മുടെ വിശ്വാസത്തെ പരിശോധിച്ചുറപ്പിക്കുന്ന കാലമായിട്ടാണ് നാം സ്വീകരിക്കേണ്ടത്. കാലത്തിന്റെ ഈ അടയാളങ്ങൾ ദൈവം അനുവദിക്കുന്നത് നമ്മെ ഭയപ്പെടുത്താനോ തളർത്താനോ അല്ല. പകരമായി യേശുക്രിസ്തുവിന്റെ ദ്വിതീയ ആഗമനത്തിൽ ദൈവസന്നിധിയിൽ ആത്മധൈര്യത്തോടെ നിൽക്കുവാൻ നമ്മെ നവീകരിക്കുന്നതിന് വേണ്ടിയാണ്. എല്ലാ സമയവും ഒരുപോലെയല്ല എന്ന് നാം തിരിച്ചറിഞ്ഞ് സമയത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി നാം കൂടുതൽ തീക്ഷ്ണതയോടെയും ജാഗരൂകതയോടെയും പ്രവർത്തിക്കണം. ലോകത്തിന്റെ അന്ത്യം എന്നതല്ല നമ്മുടെ വിഷയം. കാരണം ലോകാവസാന ദിനത്തിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എന്നാൽ അതിന് മുന്നോടിയായുള്ള അടയാളങ്ങൾ കാണുമ്പോൾ നാം അത് തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ പുനരാഗമനത്തിൽ അവിടുത്തെ സ്വീകരിക്കുവാൻ ഒരുക്കമുള്ളവരാകണം. മറ്റുള്ളവരെ നാം ഒരുക്കുകയും വേണം. കൃപയുടെ കാലയളവിനെ അവഗണിക്കുമ്പോഴുണ്ടാകുന്ന ദൈവനീതിയുടെ അടയാളമായ ശിക്ഷകൾ പോലും ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ അവിടുത്തെ കരുണ നൽകുന്ന മുന്നറിയിപ്പുകളാണ്. അതിനാൽ വിശുദ്ധിക്ക് ഒന്നാം സ്ഥാനം നൽകി നമ്മുടെ ആത്മരക്ഷ ഉറപ്പുവരുത്തി നമുക്ക് ജീവിക്കാൻ ആരംഭിക്കാം. വളരെയേറെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നിറഞ്ഞ ഈ കാലം വഴുതി വീഴാതെ കൃപയിൽ പിടിച്ചു നിൽക്കുവാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാലമാണ്. ദൈവത്തെ മാത്രം മുറുകെ പിടിച്ച് ഓരോ ചുവടും വെച്ചാൽ മാത്രമേ കൃപയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. പ്രതികൂലങ്ങളെ വിശ്വാസത്താലാണ് നാം തരണം ചെയ്യേണ്ടത്. ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മെ വീഴാതെ കാത്തുകൊള്ളുവാൻ ദൈവത്തിന് നമ്മെയും ലോകം മുഴുവനെയും നമുക്ക് ഭരമേൽപ്പിക്കാം. പ്രാർത്ഥന, ഉപവാസം, പ്രായശ്ചിത്തം എന്നിവയിലൂടെ ലോകത്തിന്റെ മേലും നമ്മുടെ മേലും ദൈവകരുണ ഒഴുകപ്പെടട്ടെ.